നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ത്യാഗസന്നദ്ധതയുടെയും ജീവിത വിശുദ്ധിയുടെയും സന്ദേശങ്ങൾ പകരുന്ന വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് ബഹ്റൈൻ കേരളീയ സമാജം വിപുലമായ ഈദ് ആഘോഷം ജൂൺ ഇരുപതിന് സംഘടിപ്പിക്കുമെന്ന് കേരളീയ സമാജം president P V Radhakrishna Pillai, general secretary Varghese Karaikal, entertainment secretary Riyas Ibrahim എന്നിവർ അറിയിച്ചു. സമാജം ഈദ് ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന സംഗീത നിശയിൽ കണ്ണൂർ ഷെരീഫും സംഘവും അവതരിപ്പിക്കുന്ന ഈദ് മ്യൂസിക് നൈറ്റ് ശ്രദ്ധേയമായ പരിപാടിയായിരിക്കുമെന്നും സംഘാടകർ വ്യക്തമാക്കി. പാരമ്പര്യ ഒപ്പനയും സിനിമാറ്റിക് ഒപ്പനകളും എം സി എം എ മുട്ടിപ്പാട്ട് സംഘം അവതരിപ്പിക്കുന്ന മുട്ടിപ്പാട്ട് എന്നിവ ഈദ് ആഘോഷങ്ങളെ വർണ്ണാഭമാക്കും. കെ ടി സലീം, അൽത്താഫ് തുടങ്ങിയവർ കൺവീനർമാരായ ഈദ് ആഘോഷ കമ്മിറ്റിയാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. ഇരുപതിന് വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ പരിപാടികൾ ആരംഭിക്കും. ഹോമിയോ ഡോക്ടറും എഴുത്തുകാരിയും നർത്തകിയുമായ ഡോക്ടർ പ്രയൂഷ സജി അവതരിപ്പിച്ച സീത എന്ന നൃത്തശില്പം കാണികൾക്ക് വേറിട്ട അനുഭവമായി മാറി. അജ്മാൻ കൾച്ചറൽ സെന്ററിൽ ജൂൺ പതിനഞ്ചിന് വൈകിട്ട് പ്രാദേശിക സമയം ആറ് മുപ്പതിനായിരുന്നു നൃത്തശില്പം അരങ്ങേറിയത്. രാമായണത്തിലെ സീത എന്ന ഇതിഹാസ കഥാപാത്രത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ജീവിതമാണ് സീത എന്ന നൃത്താവിഷ്കാരത്തിലൂടെ അവതരിപ്പിച്ചത്. പരമ്പരാഗത ശൈലിയിൽ രണ്ട് മണിക്കൂറിലേറെ ദൈർഘ്യം വരുന്ന ഭരതനാട്യ മാർഗങ്ങൾ തുടർച്ചയായി അവതരിപ്പിച്ചു വരുന്ന പ്രയൂഷയുടെ ആദ്യത്തെ സ്വന്തം നിർമ്മാണം എന്ന പ്രത്യേകത കൂടി ഈ നൃത്തശില്പത്തിനുണ്ട്. നൃത്തത്തിന്റെ വരികൾ കുറിച്ചത് മഞ്ജു വി നായരാണ്. സംഗീതം ബിജീഷ് കൃഷ്ണ, കൊറിയോഗ്രഫി പ്രേം മേനോൻ. കണ്ണൂർ സിറ്റിയിലെ പുരാതന കുടുംബമായ ഓടൻ അംഗങ്ങളുടെ കുടുംബ സംഗമം ദുബായ് മംസാറിലെ ഓടൻ അഷ്റഫിന്റെ വില്ലയിൽ പെരുന്നാൾ ദിനത്തിൽ നടന്നു. മുൻകാലങ്ങളിൽ സാമൂഹ്യ സേവന രംഗത്ത് ഓടൻ കുടുംബം ചെയ്ത സേവനങ്ങൾ സംഗമത്തിൽ ചർച്ചയായി. സംഗമത്തിന് ഓടൻ അഷ്റഫ്, ഓടൻ സലാം, ഓടൻ ഫിറോസ്, ഫവാസ്, മുഷീദ് എന്നിവർ നേതൃത്വം നൽകി. നാട്ടിൽ നിന്ന് ഓടൻ ഹാരിസും സന്ദർശനത്തിന് വന്ന സി കെ റഷീദ് എഞ്ചിനീയർ എന്നിവരും ആശംസകൾ നേർന്നു. ഫാഷൻ ഡിസൈനർ നദ അഷ്റഫ് മൈലാഞ്ചി ഡിസൈനിംഗ് നടത്തി. കുട്ടികളുടെ പരിപാടികളും ഇതോടൊപ്പം അരങ്ങേറി. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.